ത്രിമധുരം. 3 മധുരം ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ത്രിമധുരം. ത്രിമധുരം ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ചെറുപഴമാണ്. അപ്പോൾ ചെറുപഴത്തിൽ കദളിപ്പഴമാണ് ഏറ്റവും ഉത്തമം കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. പക്ഷേ അതെപ്പോഴും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഞാലിപ്പൂവനാണ്. അപ്പോൾ ഞാലിപ്പൂവൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തതാണ്. ഇനി ഈ പഴം ചെറുതായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണം. മാഷറോ അല്ലെങ്കിൽ മത്തോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മാഷ് ചെയ്യാവുന്നതാണ്. അടുത്ത ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർക്കുകയാണ്. പഴവും ശർക്കരയും കൂടെ ചേർന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പഴം, ശർക്കര, തേൻ ഇത് മൂന്നും കൂടെ ചേർന്നതാണ് ത്രിമധുരം. ഇത് മാത്രമായിട്ട് ഉണ്ടാക്കാം. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കൽക്കണ്ട്, 1 ടീസ്പൂൺ മുന്തിരി, കുറച്ച് നെയ്യും കൂടെ ചേർക്കുകയാണ്. ഇത് മൂന്നും കൂടെ ചേർത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ത്രിമധുരം റെഡിയായി.